ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദാസ് ഇന്ദ്രനെ കാണാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാസ് ഇന്ദ്രനോട് പറയാണ്, നീ എന്തായി സച്ചി സാറ് പറഞ്ഞ കാര്യങ്ങൾ നീ എന്തായി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് നീ നിന്റെ അമ്മയോട് വെളിപ്പെടുത്തിയോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഇന്ദ്രൻ ഒന്ന് പകച്ചു പോവാണ് കേട്ടോ. എന്താ ഇന്ദ്ര എന്ന് ചോദിക്കുമ്പോൾ അവിടെ അമ്മ സുധനങ്കളുടെ മകളുമായി സത്യന് വിവാഹം ഉറപ്പിച്ചിരിക്കുന്നു എന്ന് പറയാം കേട്ടോ. എന്താ ഈ പറയുന്നത്? ഒരിക്കലും ഇഷ്ടപ്പെടാത്തൊരു വിവാഹമല്ലേ സത്യനത്, അത് ശരിയാവില്ലല്ലോ. നിന്റെ അമ്മ കാരണമാണ് ഇന്നിപ്പോൾ ഇന്ദുവിന്റെ കല്യാണം മുടങ്ങിയിരിക്കുന്നത്. നിന്റെ അമ്മയാണ് ആ കല്യാണം മുടക്കിയത്. അതുകൊണ്ട് തന്നെ അതിന് പ്രായശ്ചിത്തമായി നീയും നിന്റെ കുടുംബവും എന്തായാലും സത്യനെ ഇന്ദുവിന് വിവാഹം ചെയ്തു കൊടുത്തിരിക്കണം എന്ന് പറയണേട്ടാ. അപ്പോൾ ഈ സമയം ഞാൻ അങ്കിൾ പറയാമെന്ന് പറയുമ്പോൾ ഇനി അധികം വൈകിക്കാൻ പാടില്ല, പെട്ടെന്ന് തന്നെ നീ നിന്റെ അമ്മയോട് പറയണം. സുധനങ്കളുടെ മകളെയല്ല സത്യം കല്യാണം കഴിക്കേണ്ടത്, ഇവിടെ ഇന്ദുവിനെയാണ് കല്യാണം കഴിക്കേണ്ടത്. ആ പെൺകുട്ടിയുടെ വിവാഹം ഉറപ്പിച്ചതാണ്. അതുകൊണ്ട് നീ പെട്ടെന്ന് നിന്റെ അമ്മയോട് കാര്യങ്ങൾ പറയുമെന്ന് പറയുമ്പോൾ ശരി ഞാൻ പറയാമെന്ന് പറയണേട്ടാ. എന്നാൽ ഈ സമയം പ്രതിഭയ്ക്കാണെങ്കിലോ തന്റെ അച്ഛൻ പറഞ്ഞ ആ വാക്ക്, തന്റെ അച്ഛൻ എന്തായാലും സത്യനുമായി ഒരു വിവാഹാലോചന നടത്താമെന്നുള്ള ആ വാക്കുണ്ടല്ലോ, അതിൽ വലിയ ആശ്വാസമാവാണ്. എന്തായാലും താൻ മനസ്സിലധികം ആഗ്രഹം കൊടുക്കുന്നില്ല. പക്ഷേ ആഗ്രഹം കൊടുക്കുന്നതിന് മുന്നേ സത്യേട്ടനും കൂടി അറിഞ്ഞിട്ടാണോ ഈ വിവാഹത്തിന് മുൻകൈ എടുക്കുന്നത് എന്ന തീരുമാനം ആദ്യം വേണം. അതുകൊണ്ട് തന്നെ സത്യേട്ടനെ ഒന്ന് കാണാൻ പോകണമെന്ന് ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം സത്യനെ കാണാൻ വേണ്ടിയിട്ട് സത്യേട്ടൻ ഒന്ന് വരുമോ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ പ്രതിഭ വിളിക്കുകയാണ്. അപ്പോൾ സത്യൻ എങ്ങോട്ടാണ് വരേണ്ടത്? അത് നമ്മൾ അന്ന് പോയില്ല, ആ ബീച്ചിലോട്ടൊന്ന് വരുമോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും വരാമെന്ന് സത്യൻ പറയാണ് കേട്ടോ. എന്നാൽ ഈ സമയം സുശീലയാണെങ്കിലോ സുധനെ കാണാൻ വേണ്ടി പോയിരിക്കുകയാണ്. അങ്ങനെ സുധനോട് കാര്യങ്ങൾ പറയാണ്. സുധ, നമ്മൾ വിചാരിക്കുന്നത് പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുമെന്ന് തോന്നുന്നു. ഞാൻ ഇന്ദ്രനോട് കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ദ്രൻ ഇനി സത്യനോട് പറയട്ടെ. ഇന്ദ്രൻ പറഞ്ഞു കഴിഞ്ഞാൽ സത്യൻ എതിർക്കില്ല. അതുകൊണ്ട് തന്നെ ഈ വിവാഹം നടക്കുകയാണെങ്കിൽ നിന്റെ മകൾ ഞാൻ പറയുന്നത് പോലെ ഒതുങ്ങി നിൽക്കില്ലേ എന്ന് പറയുമ്പോൾ, ദേ സുശീലെ, നമ്മൾ തമ്മിൽ കുടുംബമാണ്. അതുകൊണ്ട് തന്നെ സുശീലെ, എന്റെ മകളെ കൊണ്ട് നിനക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പോൾ ഉടൻ തന്നെ സുശീല പറയാണ്, എനിക്ക് എന്നെ ഭരിക്കുന്ന മരുമകളെയല്ല വേണ്ടത്, എന്റെ സത്യനെ ഒതുക്കണം. എന്നിട്ട് ഞാൻ പറയുന്നത് കേൾക്കുന്ന ഒരു മരുമകളെയാണ് എനിക്ക് വേണ്ടത്. അത് നടക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും നടക്കുമെന്ന വാക്ക് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഒരുപാട് പ്രതീക്ഷയുമായി സുശീല വരികയാണ്. എന്നാൽ ഈ സമയം തന്റെ അമ്മയോട് പറയണമെന്ന് കരുതി താൻ വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ സോനയായിരിക്കും അവിടെ ഉണ്ടാവുക. അപ്പോൾ അമ്മ എന്തേന്ന് ചോദിക്കുമ്പോൾ അമ്മ പുറത്ത് പോയിരിക്കുന്നു എന്ന് പറയാൻ കേട്ടോ. ഈ സമയം ഹർഷയുടെ വീട്ടിലോട്ടായിരിക്കുമോ അതറിയില്ല. അമ്മ ധൃതി പിടിച്ച് രാവിലെ തന്നെ ഇവിടെ നിന്ന് പോകുന്നത് കണ്ടു എന്ന് പറയാണ്. ഈ സമയം എന്താ ഇന്ദ്രേട്ടാ, എന്തേലും പ്രശ്നമുണ്ടോ? ആ പ്രശ്നമുണ്ട്. അമ്മ ഇന്നലെ സുധനുമായി സംസാരിച്ച് സുധന്റെ മകൾ പ്രതിഭയില്ലേ, ആ പ്രതിഭയുടെയും സത്യേട്ടന്റെയും വിവാഹം ഉറപ്പിക്കാനുള്ള ആ തീരുമാനം എടുത്തിരിക്കുന്നു. എന്നാൽ ഇവിടെ സച്ചി സാറിന്റെ മകളുടെ വിവാഹം മുടക്കിയത് അമ്മയാണ്. എന്ത് അമ്മയെന്നോ? ആ അമ്മയാണ് ആ വിവാഹം മുടക്കിയിരിക്കുന്നത്. അതുകൊണ്ട് സച്ചി സാർ ഇന്നലെ എന്നെ കാണാൻ വന്നിരുന്നു. ആ വിവാഹം മുടങ്ങിയ സ്ഥിതിക്ക്, തന്റെ അമ്മ കാരണം മുടങ്ങിയ സ്ഥിതിക്ക് ഇനി ഇന്ദുവിനൊരു പേരുദോഷം കേൾക്കാതിരിക്കാനും ഇന്ദുവും അതുപോലെ തന്നെ സത്യനുമായുള്ള വിവാഹം നടക്കണമെന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. ഇന്നിപ്പോൾ ദാസങ്ങളും കാണാൻ വന്നു. എനിക്കാണെങ്കിലോ ഇന്നലെ അമ്മ സുധന്റെ മകളുമായി കല്യാണം നടത്തണമെന്ന് പറഞ്ഞപ്പോൾ അപ്പോഴമ്മയോടൊന്നും പറയാൻ തോന്നിയില്ല. അതുകൊണ്ട് നീയും എന്റെ കൂടെ നിന്നിട്ട് ഈ വിവാഹം നടത്താൻ നീ ഒപ്പം നിൽക്കില്ലേ? കാരണം അവർ പറയുന്നത് ന്യായമല്ലേ? അമ്മയായിട്ട് മുടക്കിയ ഈ വിവാഹത്തിന് നമ്മൾ തന്നെ പരിഹാരം കണ്ടെത്തണ്ടേ? സത്യൻ തന്നെ അവളെ വിവാഹം കഴിക്കണ്ടേ എന്ന് പറയുമ്പോൾ അവിടെ സോനയ്ക്ക് ഒരുപാട് ആശ്വാസമാവാണ് കേട്ടോ. ശരിക്കും ഇന്ദ്രട്ട എന്നെ ഞെട്ടിപ്പിക്കുന്നു. സച്ചി സാർ നമ്മുടെ സത്യേട്ടനെ വേണമെന്ന് പറഞ്ഞു. ആ വേണമെന്ന് പറഞ്ഞു. ഇത് വളരെ അത്ഭുതമായിരിക്കുന്നു. ഒരു പക്ഷേ അമ്മ ഈ വിവാഹത്തിന് സമ്മതിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്നറിയോ, അവർ പണക്കാരായതുകൊണ്ട് തന്നെ അമ്മ പണത്തിന്റെ പിറകെ പോകുന്നത് കൊണ്ട് തന്നെ സുധനങ്ങളുടെ വിവാഹം വേണ്ടെന്ന് വെക്കും എന്ന് തോന്നുന്നു എന്ന് പറയാനായിട്ടാ. അപ്പം ഈ ഒരുപാട് പ്രതീക്ഷകളോട് കൂടി തന്നെ ഇങ്ങനെ സുശീല ഇങ്ങോട്ടേക്ക് കയറി വരികയാണ്. ഗേറ്റ് കടന്നിങ്ങനെ ദേഷ്യത്തോടു കൂടി സുശീല ഇങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ സോനയും ഇന്ദ്രനും സംസാരിക്കുന്നത് കാണാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സുശീല, എന്താടി രാവിലെ തന്നെ എന്റെ മകന്റെ ചെവിയിൽ എന്തെങ്കിലും മന്ത്രിച്ചു കൊടുക്കുകയാണോ എന്ന് പറയുമ്പോൾ എനിക്ക് അങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല, അതൊക്കെ അമ്മയുടെ പണിയല്ലേ എന്ന് പറയാൻ കേട്ടോ. ഈ സമയം എന്തായി ഇന്ദ്ര, ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം നീ സത്യനോട് സംസാരിച്ചോ? ഇല്ല അമ്മേ, ഞാൻ സത്യനോട് സംസാരിച്ചിട്ടില്ല. എന്നാൽ ഇനി അധികം വൈകിക്കണ്ട, അത് പെട്ടെന്നായിക്കോട്ടെ എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ പ്രതിഭ ഈ പറഞ്ഞ ബീച്ചിലെത്തിയിരിക്കുന്നു. അപ്പം പ്രതിഭ തന്നെ വിളിച്ച് സംസാരിക്കുമ്പോൾ സത്യന്റെ മനസ്സിന് ഒരുപാട് ആശ്വാസമാവണം കേട്ടോ. കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആ ഒരു സംസാരം, കാരണം തന്നിൽ നിന്ന് അകന്നു പോയത്, തന്റെ വിവാഹത്തിന് പോലും സത്യേട്ടൻ വരാൻ പാടില്ല എന്നൊക്കെ പ്രതിഭ പറഞ്ഞ ആ വാക്കുകളൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം സത്യൻ ഇങ്ങനെ പെട്ടെന്ന് തന്നെ വിളിച്ച ആ സന്തോഷത്തിൽ ചായയൊക്കെ മേടിച്ച് പ്രതിഭയ്ക്ക് കൊടുക്കുകയാണ്. അപ്പോൾ പ്രതിഭ അതിങ്ങനെ കുടിക്കുമ്പോൾ പ്രതിഭയുടെ മനസ്സിൽ തന്നെ മനസ്സിനോട് തന്നെ ചോദിച്ചും കൊണ്ടിരിക്കുകയാണ്, തീർച്ചയായും സത്യേട്ടനോട് ഇപ്പോൾ ഈ നിമിഷം ചോദിച്ചാലോ, ഇനിയൊരു ആഗ്രഹം മുന്നിൽ വെച്ച് ഈ കല്യാണത്തിന് മുന്നിട്ടിറങ്ങുന്നത് ശരിയല്ല. അച്ഛന്റെയും സുശീലാന്റെയും സംസാരം കേട്ട് ഒരിക്കലും സത്യേട്ടന്റെ മനസ്സറിയാതെ താൻ ഇനി ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി കാര്യങ്ങൾ വ്യക്തമായി ചോദിക്കായിരിക്കും നല്ലതെന്ന് പ്രതിഭ മനസ്സിലാക്കുകയാണ് കേട്ടോ. അങ്ങനെ സത്യനോട് പ്രതിഭ ചോദിക്കുകയാണ്, സത്യേട്ടാ ഇന്നലെ ഒരു വിവരം ഞാൻ അറിഞ്ഞു. ഇന്നലെ എന്റെ അച്ഛൻ വന്നിരുന്നു. ഞാനും സത്യേട്ടനുമായി ഒരു വിവാഹം നടക്കുമെന്നും എന്റെ വിവാഹം മുടങ്ങിയത് സത്യേട്ടൻ അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ അറിഞ്ഞു. പിന്നെ നീ ഇപ്പോൾ പറഞ്ഞത് എന്താ, ഞാനും നീയുമായി ഒരു വിവാഹം നടക്കുന്നു, അത് എന്നേ ഞാൻ മാറ്റിവെച്ചതാണ്. ഞാൻ അന്ന് മനീഷ പറഞ്ഞപ്പോൾ അന്ന് എനിക്കൊരു മനസ്സിനൊരു ദയ തോന്നിയപ്പോൾ മറ്റുള്ളവരുടെ ജീവിതം ഞാൻ കാരണം വിവാഹം കഴിക്കാതെ നിൽക്കുമ്പോൾ തകരരുതെന്ന് കരുതിയിട്ടാണ് അന്ന് ഞാൻ നിന്റെ മുന്നിലോട്ട് വിവാഹവുമായി വന്നത്. എന്നാൽ ഇപ്പോൾ അതില്ല. എന്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹമില്ല. എനിക്ക് വിവാഹമേ വേണ്ട. വിവാഹം കഴിച്ച ഇന്ദ്രേട്ടന്റെ അവസ്ഥ എന്താണ്? തനിക്ക് എന്റെ അമ്മയുടെ സ്വഭാവം അറിയില്ല. നീ വിവാഹം കഴിച്ച് വന്നാലും നിനക്ക് ഒരു മനസ്സമാധാനത്തോടു കൂടി പോലും ജീവിക്കാൻ അമ്മ സമ്മതിക്കില്ല. അതുകൊണ്ട് പ്രതിഭ, നീ എന്നോട് ക്ഷമിക്കണം. ഞാനും നീയുമായുള്ള ഒരു വിവാഹം ഒരിക്കലും നടക്കാത്ത സ്വപ്നമാണ് എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രനാണെങ്കിലോ തന്റെ അമ്മയോട് പറയാണ്, അമ്മേ, സുധനങ്ങളുമായുള്ള വിവാഹമല്ല ഇവിടെ നടക്കേണ്ടത്. അമ്മ സച്ചി സാറിന്റെ മകൾ ഇന്ദുവുമായുള്ള വിവാഹമാണ് ഇവിടെ നടത്തേണ്ടത്. കാരണം അതങ്ങനെ ശരിയാവും, അത് നീയല്ലല്ലോ തീരുമാനിക്കേണ്ടത്, അതേ ശരിയാവുള്ളൂ എന്ന് സോന പറയാണ്. നീ ആരുടെ ഇതിൽ കയറി സംസാരിക്കാം, പിന്നെ എങ്ങനെ സംസാരിക്കണം അമ്മേ? അമ്മ മറ്റുള്ളവരുടെ വിവാഹം മുടക്കുമ്പോൾ ആ മുടക്കൽ അവനവന്റെ തലയിൽ തന്നെ വീഴുമെന്ന് അമ്മ ആലോചിക്കണം. അതുകൊണ്ട് എന്തുകൊണ്ടും യോജിച്ചത് സച്ചി സാറിന്റെ മകൾ ഇന്ദു തന്നെയാണ്. ഇനി സത്യേട്ടൻ തീരുമാനമെടുക്കട്ടെ. അമ്മ വിചാരിക്കുന്നത് പോലെയൊന്നല്ല. അമ്മയുടെ ആഗ്രഹങ്ങൾക്കൊന്നും സത്യേട്ടന് വഴങ്ങിത്തരില്ല. അതുകൊണ്ട് തന്നെ സച്ചി സാറിന്റെ മകൾ ഇന്ദുവുമായിട്ടുള്ള ഒരു വിവാഹം നടക്കട്ടെ. അത് കേൾക്കുന്ന ഇന്ദ്രൻ പറയാണ്, ശരിയാണ് അമ്മേ, അമ്മ കാരണമാണ് ആ വിവാഹം മുടങ്ങിയത്. ഞാൻ കാരണമോ? ഞാൻ എന്താണ് ചെയ്തത്? അമ്മ വേണ്ടാത്തത് ആ രാഹുൽ എന്ന പയ്യനോട് സ്വന്തം മകനെക്കുറിച്ച് അപവാദം പറയുമ്പോൾ ഓർക്കണായിരുന്നു എന്ന് ഇന്ദ്രൻ സുശീലയോട് പറയുമ്പോൾ സുശീല ആദ്യത്തിലൊക്കെ വേണ്ടെന്ന് പറയും, സുധനുമായുള്ള വിവാഹമാണ് വേണ്ടതെന്ന് പറയും. പിന്നീട് സുശീലയോട് ഹർഷ പറയും, സച്ചി സാറിന്റെ മകളുമായി കല്യാണം നടന്നോട്ടെ, അപ്പോൾ ഒരുപാട് പണം കിട്ടുമെന്ന് പറയുമ്പോൾ അതിലങ്ങ് വീണ് പോകൂട്ടോ. എന്നാൽ ഇനി ഈ സമയം സത്യനെ രംഗത്തിറങ്ങി കളിക്കുക തന്നെ ചെയ്യും. തന്റെ വിവാഹ ജീവിതത്തിൽ ആരും ഇടപെടേണ്ട. ഒരു വിവാഹം തനിക്കുണ്ടാക്കി തന്നിട്ട് അതിൽ നിന്ന് തനിക്ക് എന്തു നേട്ടമാണ് കിട്ടിയത്? കണ്ണീരെന്ന നേട്ടം മാത്രമല്ലേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ, വേറെന്ത് കിട്ടി എന്ന് സുശീലയോട് ചോദിക്കുമ്പോൾ സുശീല അതിൽ ഉത്തരം മുട്ടിപ്പോകൂട്ടോ.